ആകാശവാണിയിൽ സുഭാഷിതം കേട്ടുണരുന്ന മുഹമ്മ കാവുങ്കൽ പൊന്നാട് പന്തലിപ്പറമ്പ് സൗപർണികയിൽ S.Sanakadev ഓരോ ദിവസവും പാട്ട് കേൾക്കുന്നത് ഓരോ റേഡിയോയിലാണ്. വിവിധ രാജ്യങ്ങളുടേതുൾപ്പെടെ വ്യത്യസ്തങ്ങളായ റേഡിയോകളുടെ വിപുലമായ ശേഖരം തന്നെ ആലപ്പുഴ പോലീസ് കൺട്രോൾ റൂമിലെ ഗ്രേഡ് SI S.സനകദേവിന്റെ കൈവശമുണ്ട്. ബാറ്ററിയോ വൈദ്യുതിയോ ആവശ്യമില്ലാത്ത കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് പ്രവർത്തിക്കുന്ന wind up radio, vacuum tube radio എന്നിങ്ങനെ 100ഓളം റേഡിയോകൾ, 800-ലധികം ഓഡിയോ കാസറ്റുകൾ, ചലച്ചിത്രങ്ങളുടെ ഓഡിയോ റീലുകൾ, amplifier, sound mixer, sound monitor തുടങ്ങിയവയും ശേഖരത്തിലുണ്ട്. ഇവയെല്ലാം വീടിനോട് ചേർന്ന് ഷെഡ് ഒരുക്കിയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അമ്മാവന്മാരായ ഉദയചന്ദ്രനും അമൃതാനന്ദനും വിദേശികളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി നാട്ടിൻപുറങ്ങളിൽ മറിച്ചു വിൽക്കുമായിരുന്നു. ഇവയിൽ റേഡിയോകളോടായിരുന്നു സംഗീതപ്രേമിയായ സനകദേവിന് കമ്പം. മകന്റെ ഇഷ്ടം കണ്ടറിഞ്ഞ അച്ഛൻ PK Gopalakrishnan ഒരു റേഡിയോ വാങ്ങിക്കൊടുത്തു. അതായിരുന്നു ശേഖരത്തിലെ ആദ്യ റേഡിയോ. പിന്നീട് കേരള പോലീസിലെത്തിയ സനകദേവ് 12 വർഷം മുമ്പ് ഫോർട്ട് കൊച്ചി തീരദേശ സ്റ്റേഷനിൽ ഡ്യൂട്ടിക്കെത്തിയതോടെ മട്ടാഞ്ചേരിയിലെ കച്ചവടക്കാരിൽ നിന്ന് വിവിധ തരം റേഡിയോകൾ വാങ്ങാൻ തുടങ്ങി. അങ്ങനെ ശേഖരം വിപുലമായി. അക്കായി, പാനാസോണിക്, ഹിറ്റാച്ചി, ഫിലിപ്സ് തുടങ്ങി വിവിധ കമ്പനികളുടെ പല മോഡലുകൾ സനകദേവിന്റെ ശേഖരണത്തിലുണ്ട്. 400 മുതൽ 12,000 രൂപ വരെ ചെലവാക്കി വാങ്ങിയതാണിതെല്ലാം. അങ്ങനെ നോക്കിയാൽ 3 ലക്ഷത്തോളം രൂപയുടെ മുടക്കുണ്ട് ശേഖരത്തിന്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സനകദേവ്. ആലപ്പുഴ മണ്ണഞ്ചേരി റോട്ടിൽ, തണ്ണീർമുക്കം റോട്ടിൽ കാവുങ്കൽ അമ്പലത്തിൽ പടിഞ്ഞാറ് വശം ആണ് താമസിക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്നത് ആലപ്പുഴ പോലീസ് കൺട്രോൾ റൂമിൽ ഗ്രേഡ് എസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
കേൾക്കുന്ന റേഡിയോ പ്രോഗ്രാം
ഉണ്ട്, തീർച്ചയായിട്ടും. രാവിലെ വൈഫ് രാവിലെ എഴുന്നേൽക്കും. ഞാൻ അല്പം താമസിച്ച് എഴുന്നേൽക്കുന്നുണ്ട്. അപ്പം വൈഫ് എഴുന്നേൽക്കുമ്പോൾ മുതൽ റേഡിയോ 6 മണിയാകുമ്പോൾ മുതൽ വയ്ക്കും. പിന്നെ വാർത്തയും അതുപോലെ തന്നെ ഈ കണ്ടത് കേട്ടത് ഇഷ്ടമാണ് പ്രോഗ്രാംസ് എല്ലാം.
ശരിക്കും പറഞ്ഞാൽ ഇത് ശേഖരിച്ചു വെച്ചിരിക്കുന്ന ആ ഷെഡിൻ്റെ അകത്താണ് ഫ്രീ ടൈമില്
തീർച്ചയായിട്ടും. അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്ന അറിയത്തില്ല. എന്തെങ്കിലും സാധനമൊക്കെ റിപ്പയർ ചെയ്യാനുണ്ടോ അഴിച്ച് നോക്കി അതിന് കണക്ഷൻ എങ്ങനെയുണ്ട്, പുതിയൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ എങ്ങനെയാണെന്ന് അഴിച്ചു പോകും.
അത് ആ കൂട്ടത്തിൽ റേഡിയോ കേൾക്കുമോ? അതൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആ റേഡിയോ കേൾക്കും. അവിടെ റേഡിയോ പിന്നെ കാർ സ്റ്റീരിയോ ഉണ്ട്, CD player ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഐവേയുടെ ഒരു സെറ്റ് ഉണ്ട്, ഐവേയുടെ ഡെക്ക് ഉണ്ട്. ഡെക്ക് വെച്ചാൽ കെൻവുഡിന്റെ 2 സ്പീക്കർ, 80 വാട്ട്സിന്റെ 2 സ്പീക്കർ.
അവർ ഏകദേശം ഇതിനു വേണ്ടിയിട്ട് എത്ര രൂപ ചെലവാക്കിയിട്ടുണ്ടാവും ഏകദേശം?
അതാണെങ്കിൽ ഏകദേശം ഒരു 2 ലക്ഷത്തിനടുത്ത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് പ്രൊഫഷണൽ ഐറ്റംസ് കുറച്ചുണ്ട്. 2 ആംപ്ലിഫയർ ഉണ്ട്, ഒരു 2000-ന്റെ ഒരു 2 ആംപ്ലിഫയർ ഉണ്ട്, 16 ഇഞ്ച്.
അതായത് നമുക്ക് ലഭിച്ചതല്ലാതെ നമ്മൾ വില കൊടുത്ത് മേടിക്കേണ്ടി വന്നപ്പോൾ ഉണ്ടായ ആ ഒരു തുക അല്ലേ?
അതെ അതെ അതെ. പല സാധനങ്ങൾക്കും പല വിലയാണല്ലോ. അപ്പം ഇപ്പൊ എനിക്ക് ഇരിക്കുന്നത് ഏറ്റവും കുറഞ്ഞത് 400 300 തൊട്ട് മേലോട്ടുള്ളതുണ്ട്.
എത്ര രൂപ വരെ കൂടുതലായി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്?
15 രൂപ വരെയുള്ളൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഈ റേഡിയോ കേൾക്കുന്നവര് പുതിയ യുവതലമുറയിൽ ഉണ്ടോ? അത് അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അത് അവരെ നോക്കിക്കാണുന്നത്?
അവർ ഒന്നാമത് നമ്മുടെ ജീവിതം ഇപ്പോൾ ഒരുപാട് ഫാസ്റ്റായിപ്പോയി. ഒന്നിനും സമയമില്ലാത്ത നമ്മളെ ഓട്ടത്തിന്റെ പുറത്ത് ഓട്ടമാണ്. അപ്പോൾ അതിനിടയ്ക്ക് റേഡിയോ കേൾക്കുന്നത് പിന്നെ ഇപ്പോൾ മൊബൈലാണ് കൂടുതൽ. മൊബൈലെല്ലാം കിട്ടുമല്ലോ. അപ്പോൾ മൊബൈൽ ഇതുപോലുള്ള സാധനമെല്ലാം ഇത് കൊണ്ടു നടക്കാൻ വലിയ പ്രയാസമാണ് റേഡിയോ കേൾക്കാൻ. നേരത്തെ ഇത് വാക്മാൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് എൻ്റെ കയ്യിൽ ഒരു വാക്മാൻ ഉണ്ട്, നമ്മുടെ സാനിയുടെ വാക്മാനുണ്ട്. ഇതൊക്കെ കൊണ്ടു നടക്കുന്നത് വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള സമയമാണ്. ഇപ്പോൾ മൊബൈലിൽ ഇപ്പോൾ എല്ലാം കിട്ടുന്നുണ്ട്, അതെല്ലാം പോയി. മൊബൈലിൽ ഇയർഫോൺ വെച്ചാൽ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വെച്ച് കഴിഞ്ഞാൽ, ബഡ്സ് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം കിട്ടും.
ഡിജിറ്റൽ യുഗത്തിലോട്ട് വന്ന ഒരു മാറ്റം നിങ്ങൾ അന്നോട്ട് ഇത് വീക്ഷിക്കുന്നതുകൊണ്ട് എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
കാരണം എനിക്ക് ഒരുപാട് ഒത്തിരി അറിയില്ല എങ്കിലും എൻ്റെ അറിവ് വെച്ച് ഞാൻ പറയാം, ചെറിയ അറിവ് വെച്ച് ഞാൻ പറയുന്നത് രണ്ടും രണ്ട് ക്വാളിറ്റിയാണ്. ഇപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ ഡിജിറ്റലായിട്ട് കുറച്ചുകൂടി നല്ല ക്വാളിറ്റി ആണ്. പക്ഷേ പഴയ പിന്നെ ഫോർമാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസറ്റിൽ അല്ലെങ്കിൽ റെക്കോർഡ് പ്ലെയർ അതിനകത്ത് വർക്ക് ചെയ്യുന്ന ക്വാളിറ്റി ഇപ്പോഴത്തെ ക്വാളിറ്റി രണ്ട് രണ്ട് ക്വാളിറ്റിയാണ്. മറ്റത് ഈ പഴയ ക്വാളിറ്റി അല്ലെങ്കിൽ റെക്കോർഡ് പ്ലെയറിലോ കാസറ്റിലോ നല്ലൊരു കേൾക്കാൻ ഇമ്പമുണ്ടാകും.
പുലർച്ചെ ഓണാക്കുന്ന റേഡിയോയുടെ ആദ്യ ശ്രോതാവ് ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിലെ ഹെഡ് നഴ്സായ ഭാര്യ ശ്രീദേവിയാണ്. മക്കൾ ശ്രീപ്രിയ, ഭാനുപ്രിയ എന്നിവരും ഇതിന്റെ ശ്രോതാക്കളാണ്. ജപ്പാൻ കമ്പനിയായ കെൻവുഡിന്റെ 6 സ്പീക്കറുള്ള റേഡിയോ കോട്ടയത്ത് നിന്ന് സനകദേവ് സ്വന്തമാക്കിയത് 3500 രൂപയ്ക്കാണ്. ഒരു സ്പീക്കറിന് ചെറിയ പ്രശ്നമുള്ളതിനാലാണ് 12,000 രൂപ മതിപ്പ് വില പറഞ്ഞ റേഡിയോ ചുളിവിനടിച്ചെടുത്തത്. തുടർന്ന് നാട്ടിലെ മെക്കാനിക്കായ വിജയന്റെ കയ്യിലെത്തിച്ചതോടെ പ്രശ്നം തീർത്ത് റേഡിയോ പുതുമോടിയിലായി. പുരാതന ഇലക്ട്രോണിക് ഉപകരണ പ്രേമികളുടെ വാട്സപ്പ് കൂട്ടായ്മ വഴിയാണിപ്പോൾ റേഡിയോയും കാസറ്റുകളും വാങ്ങുന്നത്.
തേനും നാവിൽ തൂവും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി, രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും, തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി.
News desk, KeralaKaumudi.